ഈ ലോകത്ത് പണ്ട് കാലം മുതൽ തന്നെ ചില പ്രകൃതിക്ഷോഭങ്ങൾ, ചില ദുരന്തങ്ങൾ ഒക്കെ സംഭവിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനെ ചില ജീവികളുമായൊക്കെ താരതമ്യം ചെയ്ത് പറയാറുണ്ട്. ഉദാഹരണമായി tsunami യെ ചില പക്ഷികളുമായും മൃഗങ്ങളുമായൊക്കെ ബന്ധപ്പെടുത്തി പറയാറുണ്ട്. കാരണം tsunami വരുന്നതിനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ സ്വഭാവത്തിൽ വന്ന മാറ്റവും അവരുടെ ചില പ്രതികരണ സ്വഭാവങ്ങളുമൊക്കെ നമ്മൾ പണ്ടേ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുപോലെ പ്രകൃതി ദുരന്തമായ ഭൂകമ്പവും tsunami യും വരുന്നതിന് മുമ്പ് ഒരു പ്രത്യേകതരം മത്സ്യം കരയ്ക്കടിയുന്ന ഒരു സ്വഭാവം അത് ജപ്പാൻകാരുടെ ഒരു വിശ്വാസമാണ്. ഈ മീനിൻ്റെ പേരാണ് Oarfish. വളരെ നീളമുള്ള ഒരു മീനാണ് ഈ Oarfish. pelagic lampriform എന്ന ഒരു വിഭാഗത്തിലെ മത്സ്യമാണ് ഇത്. ഇത് മിതശീതോഷ്ണ സമുദ്രമേഖലകൾ മുതൽ ഉഷ്ണമേഖല പ്രദേശങ്ങൾ വരെയുള്ള പ്രദേശങ്ങളിലാണിത് കാണപ്പെടുന്നത്. ഇതിനെ മനുഷ്യർക്ക് അങ്ങനെ കാണാൻ സാധിക്കില്ല. കാരണം ഇത് കടലിൻ്റെ വളരെ അടിത്തട്ടിൽ ജീവിക്കുന്ന ഒരു ഒരു മത്സ്യമായതുകൊണ്ടാണ് ഇതിനെ മനുഷ്യർക്ക് അങ്ങനെ കാണാൻ സാധിക്കാത്തത്. Oarfish എന്ന് പറയുന്നത് അതിൻ്റെ കുടുംബത്തിൽ രണ്ട് മൂന്ന് ജനുസുകളുണ്ട്. അപ്പോൾ അതിലൊന്നായ ഭീമൻ Oarfish Regalecus glesne എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. അതാണ് ജീവിച്ചിരിക്കുന്നതിൽ വെച്ചുള്ള ഏറ്റവും വലിയ Oarfish. അതിന് ഏകദേശം ഇരുപത്തിയാറടി നീളമാണ് ഇതിനുള്ളത്. കൊഞ്ചുകളും ജെല്ലി ഫിഷുകളുമൊക്കെയാണ് ഈ ഓർഫിഷിൻ്റെ ആഹാരം. രാജകീയ എന്നർത്ഥം വരുന്ന ലാറ്റിൻ വാക്കായ റെഗാലിസിൽ നിന്നാണ് റീഗലസിഡെ എന്ന ഇതിൻ്റെ കുടുംബനാമം ഉരുത്തിരിഞ്ഞത്. ഇതിനെ വാണിജ്യപരമായി വലിയ രീതിയിലൊക്കെ മത്സ്യബന്ധനമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഓർഫിഷുകളെ അപൂർവമായി മാത്രമേ ജീവനോടെ പിടികൂടാറുള്ളൂ. ഒന്നാമത്തെ കാര്യം, അതിൻ്റെ ജെലാറ്റിനസ് അസ്ഥിരത കാരണം മാംസം കഴിക്കാൻ നല്ലതല്ല. ഈ മീനുകളെ അപൂർവമായാണ് കാണപ്പെടുന്നത്. അതുമാത്രമല്ല ഇതിൻ്റെ വലിപ്പം ഇങ്ങനെയൊക്കെ വെച്ച് ഇതിനെ വളരെ കടൽ അപസർപ്പക കഥകളുടെയൊക്കെ ഒരു ഉറവിടമാക്കി മാറ്റിയിട്ടുണ്ട്. ഭൂമിയിലെ നേരിയ ചലനങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിവുള്ള ജീവികളാണ് ഓർഫിഷുകൾ. ഭൂകമ്പവും tsunami യും പോലുള്ള ദുരന്തങ്ങൾക്ക് മുന്നോടിയായി ഓർഫിഷുകൾ തീരത്തടിയുമെന്നത് ജപ്പാൻകാരുടെ വിശ്വാസമാണ്. കൊടുങ്കാറ്റുകൾക്ക് ശേഷമുള്ള തീരത്തടിയുന്ന അവയുടെ ആ തീരത്തടിയുന്ന പ്രതിഭാസം ഒരു നാശത്തിൻ്റെ സൂചനകൾ നൽകുന്നതായാണ് അവർ വിശ്വസിച്ചിരുന്നത്. കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാനിലെ വളരെ വിനാശമുണ്ടാക്കിയ ഭൂകമ്പത്തിനും tsunami ക്കും മുമ്പുള്ള ഈ മത്സ്യങ്ങളുടെ തീരത്തടിയലുകൾ ജപ്പാന്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തിയിരുന്നു. കാരണം ഈ മീനുകൾ വളരെ അപൂർവമായി മാത്രമാണ് ജീവനോടെയോ അല്ലാതെയോ കടൽ തീരങ്ങളിൽ കാണപ്പെടുന്നത്. ജപ്പാനിൽ നമാസു എന്നാണ് ഓർ മത്സ്യങ്ങൾ അറിയപ്പെടുന്നത്. അവരുടെ വിശ്വാസം ഈ മീനുകൾ കടൽ രാജാവിൻ്റെ കൊട്ടാരത്തിലെ ദൂതന്മാരെന്നാണ്. ഇവയ്ക്ക് ഏകദേശം ചിലതിനൊക്കെ മുപ്പതടി വരെ നീളമുണ്ട്. വെള്ള നിറത്തിൽ റിബൺ പോലെയാണ് കാണപ്പെടുന്നത്. ഇവ ജീവിക്കുന്നത് വളരെ താഴ്ചയിലാണെന്ന് പറഞ്ഞല്ലോ. അത് സമുദ്രോപരിതലത്തിൽ നിന്നും അറുന്നൂറ്റി അറുപത് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് അടി വരെ താഴ്ചയിലാണ് ഇവ ജീവിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ ഫുക്കുഷിമ ഭൂകമ്പവും tsunami യുമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള രണ്ട് വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർ മത്സ്യങ്ങളിൽ ജപ്പാന്റെ തീരത്ത് വന്ന് അടിഞ്ഞതായി കണ്ടെത്തിയതോടെ അവരുടെ ഈ വിശ്വാസത്തിന് ആക്കം കൂടുകയും ചെയ്തു. ഈ മത്സ്യങ്ങളിൽ തന്നെ മൂന്ന് വിഭാഗമുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് ജപ്പാൻകാരുടെ മരണദൂതന്മാരായ ഓർ മത്സ്യങ്ങൾ. പിന്നെ വിദഗ്ധർ പറയുന്നത് ഈ കാര്യത്തിനൊന്നും ഈ വിശ്വാസത്തിനൊന്നും ശാസ്ത്രീയ അടിത്തറയില്ല. കാരണം സമുദ്രപ്രവാഹത്തിന്റെ വ്യതിയാനമോ ഈ മത്സ്യങ്ങളുടെ ചില ആരോഗ്യ കാരണങ്ങളോ മൂലമാണ് ഓർ മത്സ്യങ്ങൾ സമുദ്രോപരിതലത്തിലേക്ക് എത്തുന്നതെന്നും പലപ്പോഴും അവയെ കാണുന്നത് ചത്ത നിലയിലാണെന്നും അതിൻ്റെ പിന്നിലെ കാരണം അതിൻ്റെ ആരോഗ്യാവസ്ഥയുമാണെന്നുമൊക്കെയാണ് വിദഗ്ധർ പറയുന്നത്. ഇതിൻ്റെ വെള്ളി നിറത്തിൽ തിളങ്ങുന്ന ശരീരവും ചുവപ്പ് നിറത്തിലുള്ള ചിറകുകളും വളരെ ആകർഷകം തന്നെയാണ്.